ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഇതാണ്ടേ രാത്രിയല്ലേ, അതുകൊണ്ട് ഡ്രൈവിംഗ് ഒന്നുമല്ല, കുക്കൊന്നുമല്ല. ഇന്നത്തെ ഇന്നത്തെ നമ്മളെ വെള്ളത്തിനെ കുറിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം വെള്ളം കുടിച്ചാൽ നമ്മൾ വയറുവേദന വന്നാൽ നമ്മൾ വെള്ളം കുടിച്ചാൽ നമുക്ക് നമ്മൾ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് എന്ന് വെച്ചാൽ ഛർദ്ദിക്കും. ഛർദ്ദിച്ചിട്ട് ഞാൻ അതൊക്കെ കുറേ കുറച്ച് ദിവസം കൊണ്ടൊക്കെ എനിക്ക് വയറുവേദന വന്നിട്ടുണ്ട്. വെള്ളം കുടിച്ചപ്പോൾ ഞാൻ അങ്ങ് ഛർദ്ദിച്ച്. പിന്നീട് പനി വെള്ളം വന്നാൽ ചൂടുവെള്ളം കുടിക്കാം നമുക്ക്. അത് മാത്രമല്ല എന്തുകൊണ്ടാ അപ്പോഴേ വെള്ളത്തിനെ കുറിച്ച് അല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം വെള്ളത്തിനെ കുറിച്ച് കാവി പിടിക്കാൻ പറ്റും. വെള്ള അപ്പം ഗൈസ്, വെള്ളത്തിന് വെള്ളം നല്ലതാണ്. അത് മാത്രമല്ല, നമ്മളെ എനിക്ക് പോയ ബോട്ടിൽ വാങ്ങിച്ച് ആ ബോട്ടിൽ കൂടെ ഞാൻ നിറയെ വെള്ളം കുടിക്കണുണ്ട്. അപ്പോഴ് നമ്മൾ അപ്പം എന്താണ് ചെയ്യണത് നമ്മൾ? അപ്പം നമ്മൾ